ഹരി എല്ലാവർക്കും നമസ്കാരം. അതായത് ലബോറട്ടറിയിൽ ഒരു വൈറസിനെ, ഒരു ക്യാൻസർ വൈറസിനെ എടുത്ത് നിരീക്ഷണ പരീക്ഷണത്തിന് വിധേയമാക്കുന്ന സമയത്ത് ഒരു ശാസ്ത്രകാരൻ ഒരു മനുഷ്യവംശത്തെ സമൂലം നശിപ്പിക്കുന്നതായിട്ട് അതിനെ കാണുന്ന സമയത്ത് അത് ചാക്ഷുഷ മന്വന്തരമാണ്. ആ കണ്ണും മനസ്സും തമ്മിലുണ്ടാവുന്ന വേഴ്ചയിൽ അയാൾ കാണുന്നു. അണുവിൻ്റെ പരമാണുവിനെ കീറി മുറിച്ചുകൊണ്ട് അതുണ്ടാക്കുന്ന വലിയ വിസ്ഫോടനം കാണുന്ന ഐൻസ്റ്റീൻ ഈ മന്വന്തരത്തെ പരിപാലിക്കുന്ന ആളാണ്. നമ്മൾ അങ്ങനെയാണോ പഠിക്കുന്നത്? അതാണ് ചെറിയ മത്സ്യക്കുട്ടിയിൽ അത് വലുതായി വലുതായി സമുദ്രാകാരമായി പ്രാപിക്കുന്ന ഒരു കഥയുണ്ട്. നമ്മുടെ വിചാരം ഇതിങ്ങനെ വലുതായി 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 എന്തോ സംഭവമാണെന്നാണ്. കാരണം ഇതൊരു വലുതാവലാണത്. ആ വലുതാവല് അതിനെയാണ് ചാക്ഷുഷ മന്വന്തരത്തെ പരിപാലിക്കുന്നു. നമ്മൾ ആ സമയത്ത് അത് കാണും. ഇപ്പോൾ മന്വന്തരം എന്ന് പറഞ്ഞാൽ അതാണ്. ഈ ഓരോന്നും വ്യാപരിക്കുന്ന മനസ്സിൻ്റെ കാലമാണ്. മനസ്സ് വ്യാപരിക്കുന്നതാണ് ഓരോന്നുമായിട്ട്. മനസ്സിൻ്റെ വേഴ്ചയാണ്, വ്യാപാരമാണ്. മനസ്സ് കണ്ണുമായി വേഴ്ചയിലുണ്ടാകുന്ന സമയത്ത് ഉണ്ടാക്കുന്ന ലോകം, മനസ്സ് കാതുമായി വേഴ്ചയിൽ സംഭവിക്കുന്ന സമയത്ത് ഉണ്ടാക്കുന്ന ലോകം, ഇങ്ങനെ മനസ്സ് ഓരോന്നുമായി വ്യാപരിക്കുന്നുണ്ട്. ഇതാണ് എന്താ പറയുക, പാഞ്ചാലി അതിഗംഭീരമായിട്ട് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. 5 പേരോടുകൂടി ശയിക്കുന്നവൾ, എന്നാൽ ഒരു സമയം ഒരാളുമായി മാത്രം. അല്ലാതെ പാഞ്ചാലി എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീ 5 പേരുടെ ഭാര്യയായി കഴിഞ്ഞ ഒരു വേശ്യാസ്ത്രീക്ക് സമമായ ഒരു സ്ത്രീ എന്നല്ല. നമ്മളൊക്കെ ആധുനിക ലോകം അങ്ങനെയാണ് ഈ സനാതന ധർമ്മത്തെ പരിഹസിക്കുന്നത്. അവർ പരിഹസിക്കുന്നതിന് കാരണം നിങ്ങൾ ഈ കഥയെ അക്ഷരാർത്ഥത്തിൽ പഠിപ്പിച്ചു കൊടുക്കാൻ ശ്രമിച്ച സമയത്താണ്. ഇതൊരു ഗംഭീര സംഭവമാണ്. പാഞ്ചാലി എന്ന് പറഞ്ഞാൽ അതാണ്, ആ പഞ്ചവിഷയങ്ങളിൽ വ്യാപരിക്കുന്നവളാണ്. മനസ്സാണ്. മനസ്സ് ഓരോരോ വിഷയങ്ങളിൽ വ്യാപരിക്കുന്നു. വളരെ നന്നായി ഇതിൽ പറയുന്നുണ്ട്. അതാണ് ഒരാളോട് കൂടി മാത്രം, ഒരു സമയം ഒരാളോട് കൂടി മാത്രം. അങ്ങനെ കണ്ണ് മനസ്സുമായി, കണ്ണ് അത് അതിലായിരിക്കണം. അതല്ല നിങ്ങളിപ്പോൾ സ്വാമിയെ കാണുന്നുണ്ട്, നിങ്ങളുടെ മനസ്സ് വീട്ടിലാണെങ്കിലോ ഇവിടെ കാണലുമില്ല, കേൾക്കലുമില്ല, ഒന്നുമില്ല. നിങ്ങൾ എന്താ പറയുക, arjuna ൻ്റെ കൂടെയാണെങ്കിലും നിങ്ങൾ ഭീമൻ്റെ കൂടെയാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ വേറൊരു സ്ഥലത്ത് വ്യാപരിക്കുന്നു, മനസ്സ് വേറൊരിടത്ത് വ്യാപരിക്കുന്നു.
അപ്പൊ ഈ കോൺട്രഡിക്ഷനാണ് ഈ കഥയുടെ ഏറ്റവും വലിയ സൗന്ദര്യം. 5 ഭർത്താക്കന്മാരുടെ കൂടെ ഇരിക്കുന്ന ദ്രൗപദി അവൾ പതിവ്രതയാണെന്ന് പറയുകയും ചെയ്യുക. അപ്പൊ നമുക്ക് ആകെ കൺഫ്യൂഷനാവും. അതെങ്ങനെയാ? ആ കോൺട്രഡിക്ഷനാണ് ഈ കഥയുടെ രഹസ്യം വെളിപ്പെടുത്തുന്നത്. പിന്നീട് എപ്പോഴോ ആളുകൾ ഇങ്ങനെ ഇതൊരാചാരമാക്കാൻ തുടങ്ങി. അപ്പൊ പിന്നെ പറയേണ്ട കാര്യമുണ്ടോ? അപ്പൊ മന്വന്തരം എന്ന് പറഞ്ഞാൽ മനുവിൻ്റെ ധർമ്മപരിപാലനമാണ്, മനസ്സിൻ്റെ ധർമ്മപരിപാലനം തന്നെയാണ്. പിന്നെയുള്ളത് ഈശാനുചരിതം, ഈശ്വരൻ്റെ അവതാര കഥകൾ. ഈ അവതാരങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതാണ് ഏഴാമത്തെ. പിന്നെയുള്ളത് നിരോധം. നിരോധം എന്ന് പറഞ്ഞാൽ സൃഷ്ടിയെ ഉപസംഹരിക്കുന്നതാണ് നിരോധം. ഈ സൃഷ്ടി തന്നെ നമ്മുടെ നിദ്രയിലാകുന്ന സമയത്ത് ഇതിനെ നിരോധത്തിലാണ് ഇരിക്കുന്നത്. പിന്നെ ഇവിടെ എന്ത് സൃഷ്ടിയുണ്ട്? നിങ്ങൾ ഉറങ്ങുന്ന സമയത്ത് ഏത് ലോകമുണ്ട്? ഒരു ലോകവുമില്ല. അതിനെ മുഴുവൻ നിരോധിച്ചിരിക്കും. അതുപോലെ മുക്തി. മുക്തി എന്ന് പറഞ്ഞാൽ സ്വസ്വരൂപ അവസ്ഥിതിയാണ് മുക്തി. ആ സ്വരൂപത്തിൽ അവസ്ഥിതമാകുന്ന അവസ്ഥ മുക്തി. പിന്നെ അവസാന വിഷയം പത്താമത്തത് ആശ്രയം. ആശ്രയം എന്ന് പറഞ്ഞാൽ ബ്രഹ്മാശ്രയം. അതും നമ്മളിതിൽ പഠിക്കും. ഇങ്ങനെ 10 വിഷയങ്ങളാകുന്നു ഭാഗവതമെന്ന് ഭാഗവതകാരൻ പറഞ്ഞിരിക്കുന്നതാണ്. സർഗവിസർഗസ്ഥാനം പോഷണം ഊതി മന്വന്തരം ഈശാനുചരിതം നിരോധം മുക്തി ആശ്രയം. കുട്ടികൾ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഒരു കുട്ടി ചോദിച്ചതാണ്, ഒരു കുട്ടിയുടെ അഭിപ്രായമാണ്, കംസൻ ഒരു ഫൂളാണ്. അതേപോലെ അമ്മമ്മ പറഞ്ഞു ശരിയാണ്. വേറൊരു അമ്മമ്മ, ഇത് വേറൊരു കുട്ടി. എന്നിട്ട് അവൻ അമ്മുമ്മയോട് ചോദിക്കുകയാണ്, അമ്മുമ്മ ഈ കംസൻ അറിയാമായിരുന്നുവല്ലോ, കംസൻ്റെ സിസ്റ്ററിൻ്റെ മോൻ, എട്ടാമത്തെ മോൻ കംസനെ കൊല്ലും എന്ന് കംസൻ കേട്ടുവല്ലോ. അതെ. അപ്പൊ കംസന് വല്ല ആവശ്യമുണ്ടോ ഈ സിസ്റ്ററിനെ ഹസ്ബൻഡിനെ ഒരു മുറിയിൽ താമസിപ്പിക്കേണ്ട എന്ന്? അങ്ങനെ ഒരു മുറിയിൽ ഇവർ താമസിച്ചത് കൊണ്ടാണല്ലോ ഇവർക്ക് ഈ കുട്ടികൾ ഇങ്ങനെ ഉണ്ടായത്. ഇവരെ രണ്ടുപേര് രണ്ട് സ്ഥലത്താക്കിയാ പോരെ? സിമ്പിൾ ലോജിക്കാണത്. അപ്പൊ ഈ അമ്മൂമ്മ എന്താ പറഞ്ഞു കൊടുക്കണത്? അങ്ങനെയൊന്നുമല്ല, അതൊക്കെ സംഭവിക്കേണ്ടതാണ്. അപ്പൊ അതങ്ങനെ. ഇത് അമ്മൂമ്മയ്ക്കും വെളിപ്പെട്ട് കിട്ടിയിട്ടില്ല, എന്താ ഇത്?
അപ്പൊ അമ്മുമ്മ പറയുന്നതിനെയാണ് നമ്മൾ എന്ത് പറയാന്നറിയോ? ഉടായിപ്പ് എന്ന് പറയുന്നത്. അതെ മോനെ, എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞാൽ അതിൽ സത്യസന്ധതയുണ്ട്. ഈ 6 കുട്ടികളെ ഈ ദുഷ്ടൻ ഇങ്ങനെ എന്താ പറയുക, വസ്ത്രം അലക്കുന്നത് പോലെ കല്ലിലിട്ടിങ്ങനെ അടിച്ചടിച്ച് ശരിയാക്കി എന്നാ പറയും. ഓരോന്നിനെ അങ്ങനെയാ കൊന്നത്. എന്നിട്ട് ഇവരിങ്ങനെ പ്രസവിച്ചുകൊണ്ടിരുന്നു, ഇതിങ്ങനെ നടന്നുകൊണ്ടിരുന്നു. എന്നാൽ ഈ ഭാഗവതത്തിൽ ആരാണ് ഈ കുട്ടികളെന്ന് കൃത്യമായി പറയുന്നുണ്ട്. ഭാഗവതം വീട്ടിലുണ്ട് എങ്കിൽ അതിലൊരു സ്കന്ധമുണ്ട്, ദശമസ്കന്ധം എന്ന് പറയും, 10-ാമത്തെ സ്കന്ധം. അതിൽ 85-ാമത്തെ ഒരു അധ്യായമുണ്ട്. അങ്ങനെ ഒരു അധ്യായമുണ്ട്. 12 സ്കന്ധങ്ങളാണ്. അതിൽ ദശമസ്കന്ധത്തിൽ 85-ാം അധ്യായത്തിൽ എഴുതി വെച്ചോളൂ, 51-ാമത്തെ ശ്ലോകം, അങ്ങനെയൊരു ശ്ലോകമുണ്ട്. അപ്പോൾ 10, 85, 51. ഇന്നൊന്ന് വീട്ടിൽ പോയിട്ട് എടുത്ത് നോക്കിയാൽ ഈ 6 കുട്ടികളുടെ പേരതിൽ കാണാം. എപ്പോഴാണ് ഈ കുട്ടികൾ വരുന്നത് എന്നാണെങ്കിൽ, കംസവധമൊക്കെ കഴിഞ്ഞ് krishna ഇതുപോലെ ദേവകിയെ വസുദേവരെയും കാണാൻ വേണ്ടി വന്നു. കാരാഗൃഹത്തിൽ നിന്ന് മോചിപ്പിച്ചു. അങ്ങനെ ആ അമ്മ പറഞ്ഞു, മോനെ എനിക്ക് ഈ കുട്ടികളെയൊക്കെ ഒന്ന് കാണണം എന്ന്. krishna പറഞ്ഞില്ല, അയ്യോ അമ്മേ, അവരെയൊക്കെ നമ്മുടെ ആ കാലമാടനെ അടിച്ചു കൊന്നു കഴിഞ്ഞില്ലേ, ഇനി ഇവരെ എങ്ങനെ കാണാം? krishna അപ്പം ഉടനെ അവരെ 6 പേരെയും വരി വരിയായി ആ അമ്മയുടെ മുന്നിൽ നിർത്തിക്കൊടുത്തു. 10, 85, 51 വരി വരിയായിട്ട് നിർത്തിക്കൊടുത്തു. എന്നിട്ടോ ഈ 6 മക്കളും അമ്മയെ നമസ്കരിച്ചു. എന്നിട്ട് അവർ എന്ത് ചെയ്തു? അവരുടെ സ്വധാമങ്ങളിലേക്ക് പോയി എന്നാ. അപ്പോഴാണ് ഒരു കുട്ടി അമ്മൂമ്മയോട് ചോദിച്ചത്, അതെന്തിനാ അമ്മൂമ്മ പിന്നെ അവർ പോയത്? ഇനി കംസനെ കൊണ്ട് പ്രശ്നമൊന്നുമില്ലല്ലോ, അവിടെ കഴിഞ്ഞൂടെ എന്ന്. അപ്പം അമ്മൂമ്മ പറഞ്ഞു, അങ്ങനെ പറ്റൂല എന്ന്, ഒക്കെ ദൈവനിശ്ചയമാണ്. അപ്പൊ അവൻ ചോദിക്കണേ, എല്ലാം ദൈവനിശ്ചയമാണെങ്കിൽ ഞാനെന്തിനാ ഇതൊക്കെ പഠിക്കണത്, ഞാനെന്തിനാ അമ്പലത്തിൽ പോണത്? എല്ലാം ദൈവനിശ്ചയമാണെങ്കിൽ ഞാൻ തോൽക്കുമെങ്കിൽ, ദൈവനിശ്ചയം തോൽക്കുമെങ്കിൽ ഞാൻ പഠിച്ചാലും തോൽക്കില്ലേ അമ്മൂമ്മേ? ജയിക്കലാണ് നിശ്ചയമെങ്കിൽ ഞാൻ പഠിച്ചിട്ടില്ലെങ്കിലും ജയിക്കില്ലേ അമ്മൂമ്മേ? ഇവനെ കൊണ്ട് ഞാനിപ്പോൾ എന്താ വേണ്ടത്? എന്നിട്ട് അവനോട് ചോദിക്കുക, നീ സന്ദീപാനന്ദഗിരിയുടെ പ്രഭാഷണം കേൾക്കുന്നുണ്ടോ?
അല്ല, ഇങ്ങനെ തർക്കുത്തരം ചോദിക്കണമെങ്കിൽ അപ്പോ ഈ കുട്ടിയോട് നമ്മൾ പറയണം, മോനെ, krishna എട്ടാമനായി അവതരിക്കണമെങ്കിൽ ഈ 6 പേരെ കൊല്ലേണ്ടത് അനിവാര്യമാണ്. ഇവർ വധിക്കപ്പെടേണ്ടവരാണ്. ആരാണിവര്? ഇവരുടെ പേരുകൾ പറഞ്ഞിരിക്കണത് നോക്കൂ. ഒന്നാമത്തവൻ്റെ പേരെന്താ? സ്മരന്. രണ്ടാമത്തവൻ്റെ പേരെന്താ? ഉദ്ഗീതന്. മൂന്നാമത്തവൻ്റെ പേരെന്താ? പരിഷ്വങ്കൻ. നാലാമത്തവൻ്റെ പേരോ പതങ്കന്. അഞ്ചാമത്തവനോ ക്ഷുദ്രഭൃത്. ആറാമത്തവനോ ഘൃണി. ഇതെന്ത് പേരായത്? സ്മരൻ എന്ന് പറഞ്ഞാൽ സ്മരണ. krishna അവതരിക്കണമെങ്കിൽ ആദ്യം കൃഷ്ണനെക്കുറിച്ചുള്ള സ്മരണയുണ്ടാവണം. അതാണ് ഒന്നാമത്തെ പുത്രൻ. നമ്മൾ കൃഷ്ണോപനിഷത്ത് അതിഗംഭീരമായിട്ട് പഠിക്കാൻ പോവുക. നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം അതാണ്. കൃഷ്ണോപനിഷത്ത് എന്ന് പറഞ്ഞൊരു ഉപനിഷത്തുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല. അത് നമ്മൾ പഠിക്കും. അങ്ങനെ ചർച്ച ചെയ്യുന്ന ഉപനിഷത്തല്ല അത്. നമ്മളിതിലൊരു ഗവേഷണ വിദ്യാർത്ഥി എന്ന നിലയിൽ ഇങ്ങനെ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുക. അങ്ങനെ swami കണ്ടുപിടിച്ചതല്ല, ഇത് ഉള്ളത് തന്നെയാണ്. പക്ഷേ അങ്ങനെ ഓരോന്നോരോന്ന് പുറത്തേക്ക് കൊണ്ടുവരികയാണ്. അതൊക്കെ മലയാളത്തിലാക്കിയിട്ട് നിങ്ങളുടെ കയ്യിലുണ്ട് കൃഷ്ണോപനിഷത്ത് PDF. നിങ്ങളുടെ ഗൂഗിൾ ഗുരുവിനോട് ചോദിച്ചാൽ കിട്ടും, PDF ഫോർമാറ്റിൽ സാൻസ്ക്രിറ്റിൽ. അപ്പം സ്മരൻ ഒന്നാമത്തെ മകനാണ് സ്മരൻ. സ്മരണ. ആ സ്മരനുമായിട്ട് ഇങ്ങനെ ഇരുന്നാൽ മതിയോ? അവനെ തീറ്റിപ്പോറ്റി വളർത്തി വലുതാക്കിയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഇല്ല. അവനെ കൊല്ലണം. കൊല്ലുക എന്ന് പറഞ്ഞാൽ സ്മരണയെ അതിവർത്തിക്കണം, അതിജീവിക്കണം. രണ്ടാമത്തവൻ ആരാ? ഉദ്ഗീതൻ. ഉദ്ഗാനം എന്ന് പറഞ്ഞാൽ പ്രണവമാണ്, ശബ്ദം. ഓ, വെറും ഇങ്ങനെ ഓ എന്ന് പറഞ്ഞിരുന്നാൽ മതിയോ? പോരാ, അവനെയും വധിക്കണം. അപ്പൊ ഒന്നാമത്തവനെ കൊല്ലണം, രണ്ടാമത്തവനെയും കൊല്ലണം, ഉദ്ഗീതൻ. പിന്നെയുള്ളത് ആരാണ്? പരിഷ്വങ്കൻ. പരിഷ്വങ്കൻ സ്പർശം. ഇങ്ങനെ ശബ്ദ സ്പർശ രസരൂപഗന്ധം, ഇതാണ് ഈ 5 പേര്. പരിഷ്വങ്കൻ എന്ന് പറഞ്ഞാൽ സ്പർശം, പതങ്കൻ എന്ന് പറഞ്ഞാൽ രൂപം, ക്ഷുദ്രഭൃത് എന്ന് പറഞ്ഞാൽ രസം, ഘൃണി എന്ന് പറഞ്ഞാൽ ഘ്രാണം. അപ്പൊ സ്മരൻ, സ്മരണ, ശബ്ദം, സ്പർശം, രസം, രൂപം, ഗന്ധം. ഈ ശബ്ദസ്പർശ രസരൂപഗന്ധാദികൾ ആ ഇന്ദ്രിയ വിഷയങ്ങൾ ആ ഇന്ദ്രിയ വിഷയങ്ങളെ ഉൾവലിച്ച് ഈ ഇന്ദ്രിയ വിഷയങ്ങൾക്കൊക്കെ നാഥനായിരിക്കുന്ന കൃഷ്ണനെ അവതരിപ്പിക്കുന്ന എങ്ങനെയാണോ ഉപനിഷത്തിൽ പരാഞ്ചികാനി വിതൃണത് സ്വയംഭൂ തസ്മാത് പരാങ് പശ്യതി ന അന്തരാത്മൻ കശ്ചിത് ധീരാ പ്രത്യേകാത്മാനമൈക്ഷത് ആവൃത്ത ചക്ഷുഹു അമൃതത്വമിച്ഛൻ. അതിഗംഭീരമായ ഉപനിഷത്ത് തത്വത്തെ ശബ്ദസ്പർശരസരൂപഗന്ധാദികളെ അതിവർത്തിച്ച് ബോധസ്വരൂപനായ ആ കൃഷ്ണനെ സാക്ഷാത്കരിക്കുന്നതിന് ഉള്ള തത്വത്തെ ഇങ്ങനെ ഒരു ദാരുണമായ കഥയുമായി ചേർത്ത് പറഞ്ഞതാണ്. കാരണം ഇത് നമുക്ക് നല്ല ഓർമ്മയിൽ നിൽക്കും. ഈ കുട്ടികളെ കൊന്നതും പിന്നെ ഏഴാമത്തതായിട്ടുള്ള മായ, ആ മായയെ അതിവർത്തിക്കുമ്പോഴാണ് കൃഷ്ണൻ എന്നത് സംഭവിക്കുന്നത്. ഗംഭീര കഥയാണ് അത്. ഭാഗവതത്തിൽ തന്നെ കൃഷ്ണനെ ദേവകി വിളിക്കുന്നത് തന്നെ എന്താണെന്നറിയോ? നമ്മളിതിൽ പഠിക്കും, അവ്യക്ത ബന്ധോ എന്നാണ്. അവ്യക്തത്തിൻ്റെ അടുത്ത് നിൽക്കുന്നവനെ എന്നാണ്. അത് ഉപനിഷത്തിലൂടെ വേണം ഭാഗവതം പഠിക്കാൻ. അപ്പൊ അവ്യക്തം എന്ന് പറഞ്ഞാലോ, ഇന്ദ്രിയേഭ്യ പരാഹ്യർത്ഥ അർത്ഥേഭ്യശ്ച പരം മനഃ മനസസ്തു പരാബുദ്ധി ബുദ്ധേരാത്മാൻ മഹാൻ പരഃ മഹദ പരമവ്യക്തം. മഹദ പരം അവ്യക്തം, അവ്യക്താത് പരപുരുഷ. അവ്യക്തത്തിനടുത്ത് നിൽക്കുന്നതാണ് ആ പരപുരുഷനായിരിക്കുന്ന കൃഷ്ണൻ. മെഡിറ്റേഷനാണ് കംസവധം, അല്ല എന്താ ഈ കുട്ടികളെ വധിക്കുന്നതല്ല, മെഡിറ്റേഷനാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കിയത് എന്താണ്? ഓരോ കുട്ടികൾ ജനിക്കണു, അതിനെ കൊണ്ടുപോയിട്ട് കല്ലിൽ അടിച്ച് കൊല്ലണു. നോക്കണേ. എന്നാൽ ഈ കഥ നിങ്ങൾക്കറിയാം, ആ തത്വം കൂടെ നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാലോ അപ്പോഴാണ് ഇതിനെന്തുള്ളത്. ഇപ്പം ഈ ഇലക്ട്രിക് ഉപകരണങ്ങളെല്ലാം ഇരിക്കുന്ന ഒരു വീട്ടിൽ വിദ്യുച്ഛക്തി വന്നു കഴിഞ്ഞാൽ എത്രമാത്രം ആ ഉപകരണങ്ങളെ കൊണ്ട് നമുക്ക് ഉപയോഗമുണ്ടോ എന്നതുപോലെ ആയിരിക്കണം ഇതിൻ്റെ തത്വം വരുമ്പോഴേക്കും ഈ സാധനങ്ങളെല്ലാം ആക്റ്റീവ് ആവണം. അപ്പം ഇങ്ങനെ ഓരോ കഥയും നമ്മൾ ഈ 8 ദിവസത്തിൽ എന്തൊക്കെ പറയാൻ പറ്റുമോ അതൊക്കെ പറയും. ഇനി നമുക്ക് ഈ കിതാബിലെ വിഷയത്തിലേക്ക് വരാം. ആദ്യം നമ്മൾ അവതാരത്തെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. അവതാരം എന്തൊക്കെയാണ്? അവതാരങ്ങൾ എത്രയുണ്ട് എന്ന് ചോദിച്ചാൽ നമ്മൾ എന്താ പറയുക? 10 അല്ലേ? അതെ. മത്സ്യം, കൂർമ്മം, വരാഹം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ അങ്ങോട്ട് തുടങ്ങും. അതാണ് പ്രശ്നം. അപ്പൊ അവതാരങ്ങൾ 10 അല്ല. അപ്പൊ 10 ശരിയല്ലേ? അല്ല.
എൻ്റെ സ്വാമി, എൻ്റെ വീട്ടിൻ്റെ ഡോറ് തന്നെ ദശാവതാരമാണ്. മത്സ്യമാണ് തുടങ്ങണത് തന്നെ. അതുകൊണ്ട് എനിക്ക് മത്സ്യം വലിയ ഇഷ്ടമാണ്. അപ്പം മത്സ്യമാണ് ഒന്നാമത്തെ അവതാരം, കൂർമ്മമാണ് രണ്ടാമത്തേത്, വരാഹമാണ് മൂന്നാമത്തേത്. അങ്ങനെയാണോ? അങ്ങനെയല്ല. അപ്പം അങ്ങനെയൊരു സങ്കല്പം എങ്ങനെ വന്നുകൂടി? ഇതൊക്കെ നമ്മൾ അറിയണം. കാരണം എന്താണെന്നറിയോ, നാളെ നിങ്ങൾ ഇന്ന് വീട്ടിലെത്തുമ്പോൾ ഒരു 9:30 10, 10:30 ആകുമ്പോൾ എന്തായാലും ഫോണ് വരും നിങ്ങളുടെ വീട്ടിൽ. ആരുടെ ആയിരിക്കും? നിങ്ങളുടെ സുഹൃത്തുക്കളുടെ ആയിരിക്കും. പോയിരുന്നോ നീ? ആ, ഞാൻ പോയിരുന്നു. എന്തെങ്ങനെ ഉണ്ടായിരുന്നു? ആ, കുഴപ്പമില്ല. എന്തൊക്കെ പറഞ്ഞു? അതെ, നമ്മളൊക്കെ വിചാരിച്ചത് അവതാരം 10 എണ്ണാന്നല്ലേ. ആ സ്വാമി പറയണ ഈ മത്സ്യമൊന്നും അല്ല അത്ര അവതാരം. ആ, അതാ ഞാൻ പറഞ്ഞത്, ഞാൻ പോവാത്തത് അതുകൊണ്ടാ. അനുഭവിച്ചോ? ഇതാണ് അദ്ദേഹത്തിൻ്റെ പ്രശ്നം. വെറുതെ നമ്മൾ പഠിച്ചു വെച്ചതിനെയൊക്കെ തകരാറിലാക്കുക. അതാണ് ഇദ്ദേഹത്തിൻ്റെ ജോലി. അറിഞ്ഞോ നീ? ഇല്ല. അങ്ങോർക്ക് നാട്ടിൽ തല്ല് കിട്ടിയ വിവരം അറിഞ്ഞില്ലേ? ആ, അത് ഇതിനാ. ഇവിടുന്നും മിക്കവാറും മേടിക്കുന്ന തോന്നണത്. അതുകൊണ്ട് ഇവിടെ വരുന്നതൊക്കെ വളരെ റിസ്ക്കാണ്. അതുകൊണ്ട് ശ്രദ്ധിച്ച് കേൾക്കൂ. മലയാളികളായ നമുക്ക് ഈ ദശാവതാര സങ്കല്പം ഉണ്ടാവുന്നതിന് കാരണം നമ്മൾ നാരായണീയത്തെ അത്രമാത്രം പ്രേമിച്ചതുകൊണ്ടാണ്. നാരായണീയത്തിലാണ് ദശാവതാര സങ്കല്പം ശക്തമായി രൂപപ്പെട്ടിട്ടുള്ളത്, ആ ഒരു കൾട്ടുണ്ടായത്. ഇപ്പൊ രാധ എന്ന് പറയുന്ന കൃഷ്ണനെ ഏതു നേരം SMS അയച്ച് പ്രേമിച്ച് വാട്സാപ്പിൽ ഇങ്ങനെ മെസ്സേജൊക്കെ എന്താ പറയുക ഫോട്ടോ ഒക്കെ അയച്ചു കൊടുത്തുകൊണ്ടിരുന്ന ഒരു രാധയെക്കുറിച്ച് നമ്മളൊക്കെ അറിയുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഒരു രാധയെ വ്യാസര് മഹാഭാരതത്തിലോ ഭാഗവതത്തിലോ അവതരിപ്പിച്ചതായിട്ട് ഇതിൽ നമ്മൾ മഷിട്ട് നോക്കിയാൽ കിട്ടൂല. അങ്ങനെ ഒരു രാധ ഉണ്ടോ? ഇല്ലേ, ഇല്ല. പക്ഷെ എന്നാൽ രാധാകൃഷ്ണന്മാർ പോലും ഇവിടെ ഉണ്ട്. രാധ എന്ന് പറയുന്ന ഒരു സ്ത്രീ ഏതു നേരം krishna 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 എന്ന് പറഞ്ഞുകൊണ്ട് നടന്ന ഒരു ഗോപികയെക്കുറിച്ച് നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. കേൾക്കുക എന്ന് പറഞ്ഞാൽ പഴമൊഴിയായിട്ട്. അത് വ്യാസർ അവതരിപ്പിച്ചതാണോ? അല്ല. പിന്നെയോ ചൈതന്യ മഹാപ്രഭുവിൻ്റെയൊക്കെ കാലത്ത് ഉണ്ടായിട്ടുള്ള ഒരു കൾട്ടാണത്. അപ്പം അതിന് ശാസ്ത്രത്തിൽ സമ്മതിയില്ലാത്തതാണ്.
മനസ്സിലാക്കണം. അതുകൊണ്ട് രാധ ഉണ്ടോയെന്ന് ചോദിച്ചാൽ നമ്മുടെ ഭാഗവതത്തിൽ നിങ്ങൾ ഉണ്ടെങ്കിൽ കൊണ്ടുവന്ന് കാണിച്ചോളൂ. അങ്ങനെ ഒരു സ്ത്രീയുടെ കൂടെ കൃഷ്ണൻ ഏതേരും നടന്നതായിട്ട് നമ്മൾ കാണില്ല. അതേപോലെയാണ് ഈ നാരായണീയം എന്ന് പറഞ്ഞാൽ 400 ചില്ലാനും വർഷങ്ങൾക്ക് മുൻപ്, മാക്സിമം 500 വർഷം, മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി ഗുരുവായൂർ ക്ഷേത്ര നടയിൽ കയറുമ്പം തന്നെ ഇടതുഭാഗത്തൊരു വിളക്ക് വെച്ചിരിക്കണത് കാണാം. അവിടെ ഇരുന്നു കൊണ്ട് ഭഗവാനെ സ്തുതിച്ചതാണ്. എങ്ങനെ സ്തുതിച്ചു എന്നാണെങ്കിൽ, ഈ ഭാഗവതത്തെ അവലംബമാക്കിക്കൊണ്ട് മേൽപ്പത്തൂര് രചിച്ച തൻ്റെ സ്വതന്ത്രമായ കൃതിയാണ്. 100 ദശകങ്ങളിൽ 1000 ചില്ലാനും ശ്ലോകങ്ങളിലൂടെ ഭാഗവതത്തെ സംഗ്രഹിച്ച് അവതരിപ്പിച്ചതാണ്. ആ സംഗ്രഹിച്ച് അവതരിപ്പിക്കുമ്പം മത്സ്യത്തിൽ തുടങ്ങി ദശാവതാരം അതിൽ അങ്ങനെ സംഗ്രഹിച്ച് അവതരിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മൾ ഈ ദശാവതാരം എന്നൊരു സങ്കല്പം നമ്മുടെ ഇടയിൽ ഈ ശക്തമായി ഒരു വിശ്വാസവും ഇതൊക്കെയായിട്ട് വരുന്നത്. എന്നാൽ ഭാഗവതത്തിൽ അവതാരങ്ങൾ 10 എണ്ണായിട്ടാണോ പറയുന്നത്? അല്ല. ഭാഗവതത്തിൽ അവതാരങ്ങൾ അനേകമെന്നും വ്യാസഭഗവാൻ ആദ്യം പറയുമ്പം 22 അവതാരങ്ങളെയും അതുപോലെ തന്നെ ഭാഗവതം രണ്ട് വിധത്തിൽ പറയപ്പെടുന്നുണ്ട്. രണ്ടായിട്ട് തന്നെ ഭാഗവതത്തിൽ കാണാം. മറ്റൊരിടത്ത് 24 എണ്ണം, അതായത് ഇതിൻ്റെ കൂട്ടത്തിൽ രണ്ടെണ്ണം കൂടി അങ്ങോട്ട് കൂടും. മൈത്രേയ മഹർഷി വിദുരർക്ക് പറഞ്ഞു കൊടുക്കുന്നു. മൈത്രേയ മഹർഷി വിദുരർക്ക് പറഞ്ഞു കൊടുക്കുന്നു ഭാഗവതം. ഭാഗവതത്തിൻ്റെ ക്രമം സാക്ഷാൽ ഭഗവാൻ ബ്രഹ്മാവിന് ഉപദേശിക്കുന്നു, ബ്രഹ്മാവ് നാരദർക്ക് ഉപദേശിക്കുന്നു, നാരദൻ വ്യാസർക്ക് ഉപദേശിക്കുന്നു, വ്യാസര് ശ്രീശുക ബ്രഹ്മർഷിക്ക് ഉപദേശിക്കുന്നു, ശ്രീശുക ബ്രഹ്മർഷി പരീക്ഷിത് മഹാരാജാവിന് ഉപദേശിക്കുന്നു. ആ പരീക്ഷിത് മഹാരാജാവിന് കൊടുക്കുന്ന ഉപദേശത്തെ കേൾക്കുന്ന സൂതൻ ശൗനകാദികൾക്ക് ഉപദേശിക്കുന്നു. നമ്മുടെ പുരാണങ്ങളെല്ലാം സൂത ശൗനക സംവാദമായിട്ട് നൈമിഷാരണ്യത്തിൽ ഇരുന്ന് സൂത ശൗനക സംവാദമായിട്ടാണ് 18 മഹാപുരാണങ്ങളും 18 ഉപപുരാണങ്ങളും മഹാഭാരതവും നമ്മൾ കാണുക.
അപ്പൊ പറഞ്ഞു വന്നത്, നാരായണീയത്തിൽ ദശാവതാരത്തെ സംബന്ധിച്ച് പറയുന്നുണ്ട്. നമ്മൾ പഠിക്കുന്നത് നാരായണീയം എന്ന് പറഞ്ഞാൽ 1000 ചില്ലാനും ശ്ലോകങ്ങളെ വ്യാസകൃതമായ ഭാഗവത മൂലത്തെ അവലംബമാക്കിക്കൊണ്ട് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് 500 വർഷങ്ങൾക്ക് മുൻപ് രചിച്ച സ്വതന്ത്രമായ കൃതിയാണ് എന്ന് നിങ്ങൾ ആദ്യം പഠിക്കണം, മനസ്സിലാക്കണം. ഇതുപോലും ഇല്ലാതെ നാരായണീയ സപ്താഹം നടത്തുന്നവരുണ്ട്. അതാണ് ഇതിലെ ഏറ്റവും വലിയ രസം. ഈ സാധനം എന്താണെന്ന് അറിയാതെ എന്നിട്ട് പറയും നാരായണീയമാണ് ഏറ്റവും വലുത്, എനിക്ക് വേറെ ഒന്നും കാണണ്ട, കേൾക്കണ്ട, നാരായണീയുണ്ടോ വിളിച്ചോ, ഞാൻ എവിടെയാണെങ്കിലും വരാം. നോക്കണേ. അപ്പൊ എന്താ ഭാഗവതം? ഭാഗവതം 12 സ്കന്ധങ്ങളും 18,000 ശ്ലോകങ്ങളുമുള്ള വ്യാസരുടെ രചനയാണ്. 18,000 ശ്ലോകങ്ങളും 12 സ്കന്ധങ്ങളും. അപ്പൊ എന്താ ഈ ഭാഗവതം? ഭാഗവതം മഹാഭാരതത്തിൻ്റെ ഒരു സംഗ്രഹമാണ്. അപ്പൊ എന്താ ഈ mahabharatham? mahabharatham 18 പർവങ്ങളും 1.25 ലക്ഷം ശ്ലോകങ്ങളുമുള്ളതാണ്. ആരാ രചിച്ചത്? വ്യാസരാണ്. അപ്പൊ വ്യാസവിരചിതമായ മഹാഭാരതത്തിൻ്റെ ഒന്നുകൂടെ സംഗ്രഹിച്ചതാണ് ഭാഗവതം. ആ ഭാഗവതം 18,000 ശ്ലോകങ്ങളാണ്. 1.25 ലക്ഷത്തിനെ 18,000 ആക്കിയതാണ്. ആ 18,000-നെ സംഗ്രഹിച്ച് മേൽപ്പത്തൂര് രചിച്ചതാണ് നാരായണീയം. അപ്പം നമ്മൾ പരിചയപ്പെടുന്നത് വ്യാസരുടെ ഭാഗവതത്തെയാണ്, വ്യാസർ അവതരിപ്പിച്ചിരിക്കുന്ന ഭാഗവതം. അപ്പോൾ പ്രമാണം അതാണ്. നമ്മുടെ ആളുകൾക്ക് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുമ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാവുന്നുണ്ട്. കൺഫ്യൂഷൻ്റെ ആവശ്യമില്ലാത്തതാ. കാരണം ഇത് അവരെ സംബന്ധിച്ച് അറിവില്ലായ്മയിലേക്ക് അറിവുണ്ടാവുന്ന ഒരു പദ്ധതിയാണ്. അതിനെ കൺഫ്യൂഷൻ എന്ന് കരുതരുത്. കാരണം ഇത് swami ഇത് പറയാൻ കാരണം, ഈ വിദ്യാഭ്യാസപരമായിട്ട് തന്നെ മുന്നിൽ നിൽക്കുന്നവർക്കും ഈ ആധ്യാത്മിക കാര്യങ്ങളിൽ വേണ്ടത്ര ഒരു അടിത്തറയില്ലാത്തവരുണ്ട്. അതിന് പ്രമാണം നമ്മുടെ മുന്നിൽ നമുക്ക് വന്നിട്ടുള്ള ഒരു റിട്ടയർഡ് അധ്യാപകൻ നമുക്കൊരു നീട്ടി വലിച്ചൊരു കത്തെഴുതിയിരുന്നു. അപ്പം അതൊരിക്കലൊരു രാമായണ മാസം കുട്ടികൾക്ക് വേണ്ടി ഒരു രാമായണ ക്വിസ് കോമ്പറ്റീഷൻ നടത്തി ദൂരദർശനിലൂടെ. അപ്പം അതിൽ കുട്ടികളോട് നമ്മൾ ചോദിച്ചു, അധ്യാത്മരാമായണം മൂലം രചിച്ചത് ആരാണ്?
അധ്യാത്മരാമായണമാണ് കേരളത്തിൽ പ്രസിദ്ധമായിട്ടുള്ളത്. അപ്പോൾ കുട്ടികൾ പല പേരുകൾ പറഞ്ഞു. മന്നത്ത് പത്മനാഭൻ എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്, ഉള്ളതാണ്. നമ്മൾ കുട്ടികളോട് പറഞ്ഞു കൊടുത്തു, അധ്യാത്മരാമായണം വ്യാസരാണ് എഴുതിയിട്ടുള്ളത്. ചിലപ്പോൾ ഈ ഇരിക്കുന്ന നിങ്ങൾക്ക് തന്നെ അത് പുതിയ അറിവായിരിക്കും. രാമായണം എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് ഒറ്റയാളേ ഉള്ളൂ, വാത്മീകി. ആ വാത്മീകിയിൽ അങ്ങനെ സ്റ്റിക്ക് ഓൺ ചെയ്തിരിക്കുക. വാത്മീകി രാമായണം വേറെയാണ്. പ്രത്യേകിച്ച് മലയാളികളായിട്ടുള്ള നമ്മൾ കർക്കിടക മാസം രാമായണ മാസമായി ആചരിക്കുന്ന നമുക്ക് പോലും നമ്മൾ വായിക്കുന്ന രാമായണം വ്യാസരുടെ രാമായണത്തിൻ്റെ അവലംബമായ കൃതിയാണ് എന്ന് അറിയാത്തവരാ ബഹുഭൂരിഭാഗം പേര്. അപ്പോൾ നമ്മൾ കുട്ടികളോട് പറഞ്ഞു, വ്യാസകൃതമായ അധ്യാത്മരാമായണത്തെ എഴുത്തച്ഛൻ സംഗ്രഹിച്ച് അവതരിപ്പിക്കുന്നതാണ് കിളിപ്പാട്ട് അധ്യാത്മരാമായണം. അപ്പോൾ ഒരു കുട്ടി ഉത്തരം പറയാത്തത് കൊണ്ട് നമ്മളിത് പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഈ ഷോ കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് വലിയൊരു കത്ത്, സന്ദീപാനന്ദഗിരി തിരുവടി സ്വാമികൾ, അങ്ങ് ഇപ്പോൾ ധരിച്ചിരിക്കുന്ന കാഷായം ഊരി വയ്ക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. പിഞ്ചു പൈതങ്ങളെ ഭാരതത്തിൻ്റെ ബ്ലാ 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 ആയി വളരേണ്ടുന്ന ഈ കുട്ടികൾക്ക് അബദ്ധജടിലമായ ഏതൊരാൾക്കും അറിയാവുന്ന രാമായണത്തിൻ്റെ കർത്താവ് വാത്മീകിയാണെന്ന് ഏതൊരു വിഡ്ഢിക്കും അറിയുന്ന കാര്യം പോലും, പ്രാഥമികമായ കാര്യം പോലും അറിയാത്ത അങ്ങ് ധരിച്ചിരിക്കുന്ന ഈ കാവി സന്യാസത്തിന് അങ്ങനെയാണ് കൊങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങോട്ട് എഴുതി വെച്ച എഴുത്ത്, റിട്ടയർഡ് അധ്യാപകനാണ്, ഇന്നും നമ്മൾ ചില്ലിലിട്ട പോലെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ടെലിഫോൺ നമ്പറൊക്കെ ഉള്ളത് കൊണ്ട് നമ്മളൊന്ന് അങ്ങോട്ട് വിളിച്ച് കാര്യം അദ്ദേഹത്തിനോട് പറഞ്ഞു കൊടുത്തപ്പം അടുത്ത വണ്ടിക്ക് കയറിയ ആൾ ആശ്രമത്തിൽ വന്ന് ദീർഘദണ്ഡ നമസ്കാരം ചെയ്ത് പൊറുക്കണേ ക്ഷമിക്കണേ എന്ന് പറഞ്ഞു. കാരണം ചിലപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഇവിടെയും നമ്മൾ വലിയ ജ്ഞാനിയെന്നും നിങ്ങൾ അറിവില്ലാത്തവരെന്നല്ല swami പറയുന്നത്. പുതിയ അറിവുകൾ അറിവായി, അറിവിൻ്റെ ഒരു നിറവായി, അനുഗ്രഹമായി സ്വീകരിക്കാൻ പോലും ശേഷി നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥാവിശേഷത്തിലാണ് നമ്മളിത് പറയുന്നത്.